KrishnaKripaSagaram.
നമ്മെ പോലെ സൗഭാഗ്യവതികൾ വേറെ ആരുണ്ട് ഈ ലോകത്ത്?
അയ്യോ വേണ്ട, അത് അഹങ്കാരത്തിന്റെ ഭാഷയാവും. കണ്ണൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അന്ന് രാസലീല രംഗത്ത് നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോയതിന്റെ പേരിലല്ലേ കണ്ണൻ നമ്മയൊക്കെ വിരഹാർത്ഥികളാക്കിയത്?
ശരിയാണ്, നമ്മളന്ന് വലഞ്ഞതിന് കണക്കില്ല അല്ലേ?
വാസ്തവത്തിൽ ആ വിരഹവേദന പോലും തിരുമധുരമായിട്ടാണ് ഇന്ന് ഗോപികൾക്ക് അനുഭവപ്പെടുന്നത്. ഗോപികൾക്ക് മുഖകാന്തിയും തിളക്കവും കൂടിയിട്ടുണ്ടെന്നാ എല്ലാ ഗോപന്മാരും പരസ്പരം പറയുന്നത്. എന്താ അശുഭങ്ങൾ എന്തെങ്കിലും?
അതെ, നമ്മുടെ കണ്ണനെ മധുരാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഒരാൾ തേരുമായി വന്നിട്ടുണ്ട്.
ആരാണ് അയാൾ?
അക്രൂരൻ എന്നാണ് പേര്. ഇപ്പോൾ നന്ദഗോപരുടെ വീട്ടിലുണ്ട്.
അതിന് കണ്ണൻ സമ്മതിച്ചോ?
പോകാനാണ് കണ്ണൻ തീരുമാനിച്ചതത്രേ. കണ്ണന്റെ തോഴൻ സത്യയാണ് എന്നോട് ഈ വിവരം പറഞ്ഞത്.
കണ്ണന്റെ വിയോഗം നമ്മൾ ഗോപികൾക്ക് എങ്ങനെ താങ്ങാനാവും? അക്രൂരൻ പോലും സത്യത്തിൽ മഹാക്രൂരനെന്നാണ് ആ ദൂതനെ വിളിക്കേണ്ടത്. എനിക്ക് ഈ ലോകത്തിനോട് മുഴുവൻ വൈരാഗ്യമാണ് തോന്നുന്നത്. കണ്ണനെ കൊണ്ടുപോകാൻ അനുവദിക്കുന്ന നന്ദഗോപരോടക്കം ഗോകുലനാഥനാണത്രേ.
എന്തിനാ അദ്ദേഹം ഒരാളെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തണം? മറ്റുള്ള ഗോപന്മാരുടെ കഥയും മറിച്ചാണോ? അവരും ഒത്താശ ചെയ്യുന്നവരല്ലേ? അതെ, ഓരോരുത്തരുടെ തിരക്കും ഒരുക്കങ്ങളും കണ്ടാ ഏതോ ആഘോഷത്തിന് പുറപ്പെടുന്ന പ്രതീതിയാ.
വല്ല ചുഴലിക്കൊടുങ്കാറ്റോ മഹാപ്രളയമോ വന്നു ഭവിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. അങ്ങനെയെങ്കിലും കണ്ണന്റെ ഈ യാത്രയൊന്ന് മുടങ്ങിക്കിട്ടണം.
ഇരുന്നാലും ഇതാ കഴിക്കൂ. പറയൂ അക്രൂരരെ, അങ്ങ് പൊടുന്നനെ ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും കാരണമുണ്ടാവുമല്ലോ. എന്താ കാര്യം? എന്താണ് അങ്ങൊന്നും പറയാത്തത്?
നന്ദഗോപരെ, നാം ഒരു ക്ഷണവുമായി വന്നിരിക്കുകയാണ്.
ക്ഷണമോ? ആരുടെ?
മഹാരാജാവ് കംസന്റെ.
മഹാരാജാവ് കംസന്റെയോ? ആർക്കാണ്?
കൃഷ്ണന്. മഹാരാജാവ് കംസൻ കൃഷ്ണനെ മഥുരയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്.
കണ്ണൻ മധുരയിലേക്ക്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മഹാരാജാവിന് കൃഷ്ണനെ കൊണ്ട് മധുരയിൽ എന്ത് കാര്യം?
ധനുർയാഗ മഹോത്സവത്തിന്റെ അന്ന് ഓരോ രാജ്യത്തു നിന്നുമുള്ള യോദ്ധാക്കൾ അവരവരുടെ വീര്യവും പ്രാവീണ്യവും പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞുവല്ലോ. ആയത് പ്രകാരം കൃഷ്ണനും അതിൽ പങ്കെടുക്കണമെന്ന് മഹാരാജാവ് ആഗ്രഹിക്കുന്നു.
ഒരുപക്ഷേ അദ്ദേഹം കുമാരന്റെ ധീരതയെ ആദരിക്കണമെന്ന് ഇച്ഛിക്കുന്നുണ്ടാവാം.
കൃഷ്ണൻ മുതിർന്ന യോദ്ധാക്കളോടൊപ്പം പോരാടുകയോ? അങ്ങ് എന്താണ് ഈ പറയുന്നത്? യശോദ പറഞ്ഞത് അങ്ങ് ശ്രവിക്കുകയുണ്ടായില്ലേ? വിനോദങ്ങൾ കണ്ട് രസിക്കാൻ പോലും ദേവി കുമാരനെ അവിടേക്ക് അയക്കാൻ സന്നദ്ധയാവില്ല. വേണ്ട അക്രൂരരെ, നമുക്ക് ബഹുമാനത്തിനൊന്നും യാതൊരു ആവശ്യവുമില്ല. കുമാരൻ പോകേണ്ട ആവശ്യവുമില്ല.
പക്ഷേ കുമാരൻ തീർച്ചയായും പോയേ തീരൂ.
എന്തുകൊണ്ട്? കണ്ണനെ അയക്കാൻ നമുക്ക് ഇഷ്ടമല്ല. അതിനെന്തിനു ഭയപ്പെടണം?
കാരണം ഇത് കംസമഹാരാജാവിന്റെ ആജ്ഞയാണ്. നന്ദഗോപരെ, താങ്കളിത് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും.
അഥവാ നാം കണ്ണനെ അയച്ചില്ലെങ്കിലോ?
എങ്കിൽ ആജ്ഞ നിറവേറ്റാൻ അദ്ദേഹത്തിന്റെ സൈനികർ ഇവിടെ വരാനിടയാവും. അവരീ ഗോകുലത്തിന് ചുറ്റുമുണ്ടാകുമെന്നാണ് നമ്മുടെ അനുമാനം. മഹാരാജാവിന്റെ ആജ്ഞ നിറവേറ്റപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് അവർ നിരീക്ഷിക്കുന്നുണ്ടാവും.
ഓ, ഇതെന്തൊരു കൽപ്പനയാണ്! തികച്ചും അനീതിയാണ്. മാതാപിതാക്കളോട് ആലോചിക്കാതെ അവരുടെ കുമാരനെ കൊണ്ടുപോകുന്നതിന്റെ ന്യായമെന്ത്?
മഹാരാജാവ് കൃഷ്ണന്റെ മാതാപിതാക്കളോട് അനുവാദം വാങ്ങിയിട്ടാണ് ഈ ആജ്ഞ നൽകിയത്.
മാതാപിതാക്കളോട് അനുവാദം വാങ്ങിയെന്നു വിചിത്രമായിരിക്കുന്നു. പക്ഷെ നമ്മോടാരും ചോദിച്ചിട്ടേ ഇല്ലല്ലോ.
നന്ദഗോപരെ, ചില സത്യങ്ങൾ മഹാദുഃഖകരവും ഭയങ്കരവുമാണ്. അങ്ങ് പുരുഷനാണ്, എങ്കിലും ഹൃദയത്തെ കല്ലാക്കിക്കൊണ്ട് ഈ സത്യം എന്താണെന്ന് ശ്രവിച്ചാലും. സത്യം അതാണ്, കൃഷ്ണൻ അങ്ങയുടെ പുത്രനല്ല.
അക്രൂരരെ, അങ്ങേക്കെന്താ സ്വബോധം നഷ്ടപ്പെട്ടോ? അങ്ങ് ഇപ്പോൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ബോധ്യമുണ്ടോ?
നാം എന്താണ് പറയുന്നതെന്ന് വളരെ നിശ്ചയമുണ്ട്. ആയത് ഉൾക്കൊള്ളാൻ അങ്ങേക്ക് എത്രമേൽ വിഷമമുണ്ടാകുമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ നന്ദഗോപരെ, ഈ യാഥാർത്ഥ്യം അങ്ങ് സ്വീകരിക്കുക തന്നെ വേണം.
പക്ഷെ അങ്ങ് പറഞ്ഞത് സത്യമാണെങ്കിലല്ലേ? ആരെങ്കിലും രാത്രിയെ പകലെന്നും സൂര്യനെ ചന്ദ്രനെന്നും പറഞ്ഞാൽ ആയതിനെ സത്യമെന്ന് സ്വീകരിക്കാനാവുമോ?
നന്ദഗോപരെ, അങ്ങയുടെ ക്ഷോഭമോ ആവേശമോ കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല.
അങ്ങ് രാജനീതി അറിയുന്ന വ്യക്തിയാണ്. വളരെ മധുരമായും കൗശലത്തോടെയും സംസാരിക്കാൻ അങ്ങേക്ക് ചാതുര്യമുണ്ട്.
സമ്മതിക്കുന്നു. ഞങ്ങളെപ്പോലുള്ള നിഷ്കളങ്കരായ മനുഷ്യർക്ക് വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന പൊരുൾ മനസ്സിലാക്കാനുള്ള കഴിവില്ല. പക്ഷെ കളവ് കളവാണെന്ന് ആരുടെയും മുഖത്ത് നോക്കി പറയും. ഇത്രയും വലിയൊരു കളവ് നമ്മുടെ മുഖത്ത് നോക്കി പറയാൻ അങ്ങക്ക് എങ്ങനെ ധൈര്യം വന്നു? അങ്ങയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ.
നമുക്കറിയാം, അവരുടെ നാവ് അറുത്തെറിഞ്ഞിരിക്കും. പക്ഷേ സത്യമെന്തെന്ന് അങ്ങയോട് വെളിപ്പെടുത്താതിരിക്കാൻ.
വീണ്ടും വീണ്ടും അങ്ങ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൻ നമ്മുടെ പുത്രനാണെന്ന് ഈ ലോകർക്ക് മുഴുവൻ അറിയാം. ഈ ഭവനത്തിലാണ് കുമാരൻ ജനിച്ചത്.
പക്ഷേ നന്ദഗോപരെ,
അക്രൂരരെ, അങ്ങ് നമ്മുടെ അതിഥിയാണ്. അങ്ങയെ അപമാനിക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദയവ് ചെയ്ത് അങ്ങ് ഇവിടുന്ന് പോകുന്നതായിരിക്കും ഉചിതം.
അങ്ങ് ഈ വിധം ആവേശപ്പെട്ടിട്ട് കാര്യമില്ല.
മതി, ധാരാളമായി. ഇനി നമുക്കൊന്നും കേൾക്കേണ്ടതില്ല. ദയവായി അങ്ങ് ഇവിടുന്ന് പോയാലും.
എന്താണ് അങ്ങ് ഇതുവരെ സംസാരിച്ചത്? എന്തിനാണ് അദ്ദേഹം ശോഭിച്ചു പോയത്?
ഒന്നുമില്ല സഹോദരി, ഒന്നുമില്ല.
അല്ല, തീർച്ചയായും എന്തോ കാര്യമുണ്ട്. ഭഗവാനെ ഓർത്ത് ദയവായി പറയൂ. ഞാൻ അറിയാൻ പാടില്ലാത്ത അങ്ങനെ എന്താണുള്ളത്?
ഇല്ല, ഇല്ല, ആ വിഷയത്തെക്കുറിച്ച് സഹോദരിയോട് പറയാൻ നമുക്ക് ധൈര്യമില്ല. നന്ദഗോപരുടെ അടുത്ത് ചോദിച്ചറിയൂ സഹോദരി. നിൽക്കൂ, അതിനു മുമ്പ് ഹൃദയം കഠിനമാക്കൂ, എങ്കിലേ സഹിക്കാനാവൂ.
എന്താണിതൊക്കെ ഭഗവാനെ? നമ്മെപ്പോലുള്ള മനുഷ്യരെ സങ്കടപ്പെടുത്തി അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിരോധിക്കുന്നത്? മനുഷ്യരുടെ ജീവിതത്തിൽ ഒരല്പം സന്തോഷം ഉണ്ടാവുന്നത് അങ്ങേക്ക് സഹിക്കാൻ സാധിക്കുന്നില്ലേ? നമ്മെ ഇങ്ങനെ ക്രൂരമായി പരീക്ഷിക്കുന്നത് എന്തിന്? നാം അങ്ങേക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? പറയൂ, അങ്ങേക്ക് എന്ത് ദ്രോഹമാണ് നാം ചെയ്തത്?
എന്താണുണ്ടായത്? അങ്ങ് എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പുറത്ത് അക്രൂര ഗുരുവുമായി തർക്കിക്കുകയുണ്ടായി. ദാ ഇവിടെ ഭഗവാന് നേരെ അരിശം കൊള്ളുന്നു. ദയവായി എന്നോട് പറയൂ, എന്താണിതെല്ലാം?
നാം എന്താണ് പറയുക? അഥവാ ദേവിയോട് നാം അത് എങ്ങനെയാണ് പറയുക? അതുകൊണ്ടാണ് ഭഗവാനോട് തന്നെ ചോദിക്കാൻ ഇങ്ങോട്ട് വന്നത്. നാം ഭഗവാൻ എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന്. മുള്ളുകളാൽ നിർമ്മിക്കപ്പെട്ട ഇത്രയും വലിയൊരു ഭാരം നമ്മുടെ ശിരസിൽ പതിക്കാൻ നാം എന്ത് മഹാപാപമാണ് ചെയ്തത്? എന്തുമാത്രം മോഹിച്ചാണ് ഒരു പുത്രനെ നമുക്ക് ലഭിച്ചത്. പക്ഷേ പുത്രനെ നൽകിയ ശേഷം കുമാരന്റെ മൃത്യുവിനെ കുറിച്ച് നമ്മെ ഭയപ്പെടുത്തി. ഓരോ ക്ഷണവും ഭഗവാൻ നമ്മുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേവിയോട് നമുക്കത് പറയാൻ നിർവാഹവുമില്ല. ദേവിയുടെ മുമ്പിൽ നാം സദാ പുഞ്ചിരിച്ചു കൊണ്ടിരുന്നാലും നമ്മുടെ പുത്രനെ ഇനി ഏതാപത്താണ് ഗ്രസിക്കാൻ വരുന്നതെന്ന ഭീതിയാൽ നിദ്ര പോലും നമ്മെ വിട്ടകന്നിട്ട് കാലങ്ങളായി ദേവി. ഇന്ന് ഈ ഭഗവാൻ ഏറ്റവും വലിയ പാറക്കല്ലുകൊണ്ട് നമ്മെ താടിച്ചിരിക്കുന്നു ദേവി. ദേവി, അക്രൂരഗുരു നമ്മോട് പറഞ്ഞത് കണ്ണൻ നമ്മുടെ പുത്രനല്ലെന്ന്.
എന്താണ് എന്താണ് ഗുരുജി പറഞ്ഞത്?
ദേവി കുമാരന്റെ മാതാവല്ലെന്ന്, നാം അവന്റെ പിതാവല്ലെന്ന്, കണ്ണൻ നമ്മുടെ പുത്രനല്ലെന്ന്.
ഇല്ല ഇല്ല, അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങ് തെറ്റായി ശ്രവിച്ചതായിരിക്കും.
അല്ല ദേവി, അല്ല. നാം ശ്രമിച്ചതിൽ യാതൊരു പിഴവും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെയാണ് നമ്മോട് പറഞ്ഞത്, കണ്ണൻ നമ്മുടെ പുത്രനല്ലെന്ന്.
അരുത്, ഭഗവാനെ ഓർത്ത് ഇനി ഇങ്ങനെയൊന്നും ഉച്ചരിക്കരുത്. ഇത്രയും വലിയൊരു കളവ് അദ്ദേഹത്തിന് എങ്ങനെയാണ് പറയാൻ സാധിച്ചത്?
അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് ദേവി, അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെയാണ് നമ്മോട് പറഞ്ഞത്, കണ്ണൻ നമ്മുടെ പുത്രനല്ലെന്ന്.
അരുത്, ഭഗവാനെ ഓർത്ത് ഇനി ഇങ്ങനെയൊന്നും ഉച്ചരിക്കരുത്. ഇത്രയും വലിയൊരു കളവ് അദ്ദേഹത്തിന് എങ്ങനെയാണ് പറയാൻ സാധിച്ചത്?
അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് ദേവി, അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങ് എന്റെ കൂടെ വരൂ, ഇപ്പൊ തന്നെ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം, ഇത്രയും വലിയൊരു നുണ എങ്ങനെ പറയാൻ കഴിഞ്ഞുവെന്ന്. വരൂ, എന്റെ കൂടെ വരൂ. കണ്ണൻ നമ്മുടെ പുത്രനല്ലെന്ന് അങ്ങ് പറഞ്ഞുവോ? അങ്ങ് പറഞ്ഞുവോന്ന്? എന്താ ഞാൻ ചോദിച്ചത് അങ്ങ് കേട്ടില്ലേ? കണ്ണൻ നമ്മുടെ പുത്രനല്ലെന്ന് അങ്ങ് പറഞ്ഞുവോ?
പറഞ്ഞു, നാം അങ്ങനെ പറഞ്ഞു.
ഇത്രയും ക്രൂരമായൊരു കളവ് നമ്മോട് പറയാൻ അങ്ങേക്ക് എങ്ങനെ മനസ്സ് വന്നു? മാതാപിതാക്കളോട് സ്വന്തം പുത്രൻ അവരുടേതല്ലെന്ന് പറയാനുള്ള ക്രൂരത അങ്ങേക്ക് എങ്ങനെയുണ്ടായി? നമ്മുടെ ആത്മാവ് വെന്തുരുകുന്നത് അങ്ങേക്ക് ദർശിക്കാനാവില്ല ഒരിക്കലും. ഒരു സന്താനം ഏതൊരു സ്ത്രീയുടെയും ഹൃദയത്തിന്റെ ഭാഗമാണ്, ശരീരത്തിന്റെ അംശമാണ്. സ്വന്തം മാതാവിന്റെ രക്തം തന്നെയാണ് ശിശുവിന്റെ ശരീരത്തിലൂടെയും പ്രവഹിക്കുന്നത്. ഈ സത്യത്തെ ഭഗവാന് പോലും നിഷേധിക്കാൻ സാധിക്കില്ല. അങ്ങനെയാവുമ്പോൾ പത്തു മാസം ഞാൻ ഉദരത്തിൽ വഹിച്ച് ജന്മം നൽകിയ പുത്രൻ എന്റേതല്ലെന്ന് പറയാൻ അങ്ങേക്ക് എന്ത് അവകാശം? അങ്ങ് ചെയ്തത് മഹാപാപമാണ്.
അറിയാം, നമുക്കവകാശമില്ല. പക്ഷേ ധർമ്മം അതനുസരിച്ച് നാം നിർബന്ധിതനായി എന്നത് സത്യം.
എന്ത് സത്യം?
കൃഷ്ണൻ ദേവിയുടെ ഉദരത്തിൽ ജനിച്ചവനല്ല. അതിനാൽ തന്നെ അവൻ അവിടുത്തെ പുത്രനുമല്ല.
ചില സത്യങ്ങൾ മഹാദുഃഖകരവും ഭയങ്കരവുമായിരിക്കും. ഇത് ഒരു സാമാന്യ നിരീക്ഷണം. കർമ്മഫലവും സുനിശ്ചിതം. മനുഷ്യാവതാരമെടുത്ത ഭഗവാൻ പോലും ഈ നിയതിക്ക് വിധിവിലക്കല്ല. സ്വപുത്രനെന്ന് കരുതി ഭഗവാന്റെ മേൽ പുത്രസ്നേഹത്തിന്റെ അമൃതധാര വർഷിച്ച രണ്ട് മാതാപിതാക്കൾക്ക് ലഭിക്കുന്നതോ മഹാദുഃഖങ്ങളിലൊന്നും. പക്ഷേ ഇതൊരു വൈരുദ്ധ്യമല്ല. കാരണം ഈ ദുഃഖം അവരുടേത് മാത്രമല്ല, സകല ദേഹങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റേതു കൂടിയാണ്. ഭഗവത് നീതിക്ക് പക്ഷഭേദമില്ലെന്ന് സാരം.